കർഷക സംഘത്തിന്റെ കൂട്ടായ്മയിൽ വിവിധ സംഘടനകളുമായി ചേർന്ന് സംയോജിത കൃഷി വ്യാപന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. വിഷരഹിത ഓണച്ചന്തകൾ സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടെ പച്ചക്കറി കൃഷിയാണ് ആരംഭിച്ചത്. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം കാങ്കോൽ ഏറ്റുകുടുക്കയിൽ സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ നിർവഹിച്ചു.
ജില്ലയിലെ ലോക്കൽ പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ ഓണച്ചന്തകൾ ഒരുക്കുന്നതിലേക്ക് ആവശ്യമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി തുടങ്ങുന്നത്. 30 സെന്റ് സ്ഥലത്താണ് കൃഷി. തക്കാളി, വഴുതിന, പയർ, മുളക് മുതലായ പച്ചക്കറികളാണ് കൃഷി ചെയ്യുന്നത്. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ആലപ്പടമ്പ് ഏറ്റുകുടുക്കയിൽ സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ എം പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ convener M V Ramakrishnan, M Sreedharan, M V Sunilkumar, P Sasidharan, P Govindan, Sarin Sasi തുടങ്ങിയവർ സംസാരിച്ചു.
അവശേഷിക്കുന്ന കൃഷിഭൂമിയെങ്കിലും കൃഷി യോഗ്യമാക്കി കൃഷി നടത്തുക എന്നതാണ് ഈ സംയോജിത കൃഷി ലക്ഷ്യമിടുന്നത്. നേരത്തെ കൃഷിഭൂമി ഇല്ലെങ്കിലും വീട്ടുമുറ്റ കൃഷി എന്ന നിലയിൽ വീടിന്റെ പരിസരമുള്ള ഭൂമിയിൽ പച്ചക്കറി നടാനുള്ള ഒരു സംസ്കാരം വളർന്നു വന്നിരുന്നു.
News bureau, Payyanur.